ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭ വിട്ടിറങ്ങി. ജലജീവൻ പദ്ധതിയിലെ സംസ്ഥാന വിഹിതം മുടങ്ങിയെന്ന് പ്രമേയത്തിൽ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. എസ് ശാലിനി ചേരുന്ന വിവരങ്ങളുമായി. ശാലിനി, എന്താണ് ഇതിൽ ഈ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നേടിക്കൊണ്ടുള്ള നോട്ടീസിൽ പ്രതിപക്ഷം ഉന്നയിച്ചത്? മറുപടി എന്തായിരുന്നു? എന്തുകൊണ്ട് പ്രതിപക്ഷം അതിൽ തൃപ്തരായില്ല?
വീണ, സംസ്ഥാന വ്യാപകമായി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ഒരു ജലജീവൻ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നേരിടേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. ഇതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വിഷയം പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ കൊണ്ടുവരികയും ചെയ്തത്. പ്രത്യേകിച്ച് കേന്ദ്രം നൽകുന്ന പദ്ധതി വിഹിതമടക്കം കേരള സർക്കാർ ലാപ്സാക്കി കളയുന്നു എന്നൊരു വിമർശനം സംസ്ഥാന സർക്കാരിന് നേരെ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ടാണ് ജലജീവൻ മിഷൻ താളം തെറ്റുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് സഭയിൽ പ്രതിപക്ഷം കൊണ്ടുവരികയും ചെയ്തത്. അനൂപ് ജേക്കബാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. പക്ഷേ പൂർണ്ണമായും അടിയന്തര പ്രമേയത്തിനെ തള്ളിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കുകയും ഒപ്പം തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ വിഷയത്തിൽ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. പത്തൊൻപത് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം കണക്ഷൻ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ന്യായീകരണമാണ് സഭയിൽ ഇപ്പോൾ വകുപ്പ് മന്ത്രി ഉന്നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി രൂപ ഇതിനായി ചെലവഴിച്ചിട്ടുണ്ട്. കേന്ദ്ര ഫണ്ട് ഒരിക്കലും ഇക്കാര്യത്തിൽ ലാപ്സാക്കി കളഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. നിലവിലെ ഘട്ടത്തിനായുള്ള പണം നൽകിയിട്ടുണ്ട്. ചില സാമ്പത്തിക വർഷങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, അതിനെ പ്രതിപക്ഷം അത്ര രീതിയിൽ കാണേണ്ട കാര്യമില്ല എന്നുള്ളതായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. അൻപത്തിനാല് ശതമാനം ജലജീവൻ മിഷൻ Kerala ത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രി നൽകുന്ന വിശദീകരണം. ഒപ്പം തന്നെ പോരായ്മകൾ സർക്കാർ വരും ദിവസങ്ങളിൽ പരിഹരിക്കും, വരുന്ന ഒന്നര വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കും എന്നുള്ളതായിരുന്നു ഇക്കാര്യത്തിൽ മന്ത്രിയുടെ വിശദീകരണം. പക്ഷേ ആ ഒരു വിശദീകരണം തൃപ്തമല്ലാത്ത പ്രതിപക്ഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സഭയിൽ ഉയർത്തുകയും ചെയ്തു. അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ അനൂപ് ജേക്കബ് തന്നെ സംസ്ഥാന വ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള റോഡ് കുഴിക്കൽ, ഒപ്പം തന്നെ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള പദ്ധതികളും നടപടികളും പൂർത്തീകരിക്കുന്നില്ല എന്നുള്ള വിമർശനം ഉന്നയിച്ചു. മറുപടിയിൽ തൃപ്തമാകാത്തത് കൊണ്ടും പദ്ധതി ഇത്തരത്തിൽ ഇഴയുന്നത് കൊണ്ടും ജനപ്രതിനിധികളടക്കമുള്ളവർ വിമർശനം നേരിടേണ്ടി വരുന്നതായും സംസ്ഥാന സർക്കാരിനോട് ഇത്തരത്തിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സഭയിൽ മറുപടി തൃപ്തമല്ലാത്തത് കൊണ്ട് തന്നെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുന്ന കാഴ്ച, വാക്കൌട്ട് നടത്തുന്ന കാഴ്ചകൾ കൂടിയാണ് ഈ അടിയന്തര പ്രമേയ നോട്ടീസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അടിയന്തര പ്രമേയ നോട്ടീസിന് അവ അവതരണ അനുമതി സ്പീക്കർ നിഷേധിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിപക്ഷ പ്രതിഷേധത്തോടുകൂടി പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഓക്കെ
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പദ്ധതി പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴും ഇനിയും പദ്ധതി അൻപത്തി അൻപത് ശതമാനത്തോളം പൂർത്തീകരിക്കേണ്ട സാഹചര്യം കിടക്കുമ്പോൾ എന്തുകൊണ്ട് Kerala ത്തിൽ മാത്രം ഇത്തരത്തിൽ പദ്ധതി ഇഴയുന്നു എന്നുള്ളതായിരുന്നു പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിക്കൊണ്ട് പ്രതിപക്ഷ സഭയ്ക്ക് സഭയിൽ ഭരണപക്ഷത്തിനെതിരെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. വീണ.
ഓക്കെ ശരി ശാലിനി.